ഇന്നിപ്പോ ഫെബ്രുവരി ആറ് രാവിലെ ആറേകാലായിരിക്കുകയാണ്. ബാംഗ്ലൂര് അത്യാവശ്യം ചെറിയ തണുപ്പും പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ പോകുന്നത് നേരെ തമിഴ് സിനിമയായ അജിത്തിന്റെ vidamuyarchi കാണാനാണ്. രാവിലെ ആറരയുടെ ഷോ. നമ്മൾ മടിവാള സിഗ്നലിലേക്ക് എത്തുകയാണ്, സെന്റ് ജോൺസിന്റെ അവിടെ. ആറരയ്ക്കാണ് ഷോ. നമ്മൾ ആറ് ഇരുപതായപ്പോൾ തിയേറ്ററിൻ്റെ അടുത്ത് എത്തിയേക്കാണ്. പിന്നെ ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം. ബാക്കിയുള്ളവരെ വിളിച്ചു നോക്കാം എവിടെ. അപ്പം നമ്മളൊരു കാപ്പിയൊക്കെ കുടിച്ചപ്പോഴേക്കും നമ്മുടെ ബാക്കി രണ്ട് മൂന്ന് പേര് എത്തിയിരിക്കുകയാണ്. സൈത്തെ, ഹലോ സൈത്തെ, ഹലോ ഹരി. തിയേറ്ററിൻ്റെ നേരെ ബാക്കിൽ. പണ്ട് ഈ Tavarekere യുടെ തെരുവുകളിൽ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ജോയി വീണ്ടും ഓർമ്മകളായി ഇറക്കുവാൻ വേണ്ടി വെളുപ്പിന് ആറരയ്ക്ക് എത്തിയിരിക്കുകയാണ്. അതാ അപ്പൊ അതാ ബാക്കി രണ്ടാമത്തെ പേരോട് എത്തിയേക്കുവാണ്. നിങ്ങൾക്ക് ഇനി കാപ്പി കുടിക്കാനൊന്നും നേരമില്ല കേട്ടോ. പടം ഇപ്പോൾ തുടങ്ങും, നിങ്ങൾക്ക് കാപ്പി കുടിക്കാൻ നേരമില്ല. അപ്പൊ സമയം നമ്മൾ വണ്ടി വെച്ചിട്ട് നേരെ തിയേറ്ററിന് അങ്ങോട്ട് പോവാണ്. ഫാൻസുകാരുടെ ആഘോഷങ്ങളും ബഹളങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും അകത്തോട്ട് കയറിയിരിക്കുകയാണ്. നമുക്കൊരു പതുക്കെ അകത്തോട്ട് കയറാം. ബാംഗ്ലൂർ മലയാളികളുടെ, പ്രത്യേകിച്ച് മടിവാള കോർമംഗല ഭാഗത്തുള്ള മലയാളികളുടെ എന്നും നൊസ്റ്റാൾജിയായ ലക്ഷ്മി Tavarekere. പെട്ടെന്ന് വാ. ഏ ആ thala thala പൊക്കോ പൊക്കോ പൊക്കോ. ഇത് ഗോൾഡ് ഗോൾഡ് സിൽവർ താഴെ. പടം തുടങ്ങി പടം തുടങ്ങി ഗൈസ്. ഈ ചിരി ആഘോഷമൊക്കെ അവസാനം വരെ ഉണ്ടായാ മതിയായിരുന്നു. പഞ്ച് ഡയലോഗും നെടുനീളം മാസ് സീനൊന്നും ഇല്ലാത്തതുകൊണ്ട്, ലൈക്ക് ഫാൻസിന് വേണ്ട മാസ് സീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാൻസ് നിരാശരാണെന്ന് തോന്നുന്നു ഗൈസ്.
ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
അജിത്ത് ആറാട്ടി.
ആറാടിയോ? അയ്യോ, എങ്ങനെയാണ്?
കൊള്ളാം കൊള്ളാം. അജിത്ത് ആറാടുക.
ആറാടി ഡയലോഗ് ഒരാൾ പറഞ്ഞു.
അടിപൊളി പോരെ.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു അജിത്ത് പടം തിയേറ്ററിൽ വരുന്നത്. മറ്റേ മുമ്പിറങ്ങിയ സ്ഥിര അജിത് പടങ്ങളുണ്ടല്ലോ, മറ്റേ വി സീരീസ്, വിശ്വാസം, വീരം, വേറെ ഏതൊക്കെയാ വേതാളം, അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ far far better. Making wise നല്ല നൈസായിട്ടുണ്ട്, മേക്കിംഗ് അടിപൊളിയാണ്. ടുവേർഡ്സ് എൻഡ് പൂർണ്ണ തൃപ്തി വന്നതെന്ന് വെച്ചാൽ കുഴപ്പമില്ല, തിയേറ്റർ എക്സ്പീരിയൻസ് വൈസ് നൈസാണ്. ബാക്കി നമുക്ക് ഇവരുടെയൊക്കെ അഭിപ്രായം ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം. നമുക്ക് ഓഫീസിൽ ഇല്ലല്ലോ, അവരെത്തിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ലേറ്റ് ആയിട്ട് ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ലേറ്റ് അല്ല, നമ്മൾ നേരത്തെയാണ്. കാരണം നമ്മുടെ കൂടെ ഉള്ളവർ ഇതുവരെ എത്തിയിട്ടില്ല, അതാണ് നമ്മൾ നേരത്തെയാണ്. ഞാൻ വിളിച്ചൊന്നുമില്ല.
ഓഫീസിൽ ഓഫീസിൽ ഓഫീസ് ടൈമിൽ ഓഫീസ് ടൈമിൽ പോയി പടം കണ്ടിട്ടിരുന്ന് Review ചോദിക്കോളാം പാർക്കിങ്ങിൽ ഇരുന്ന്.
സമയത്തൊക്കെ ഓഫീസിൽ വന്നവരോടോ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ?
പടം രണ്ടര മണിക്കൂറിലായിരുന്നു. അപ്പൊ രണ്ടര മണിക്കൂറുള്ള അഭിപ്രായം എങ്ങനെ പെട്ടെന്ന് പറയാ? എന്താണോ പെട്ടെന്നുള്ള പറയേണ്ട അഭിപ്രായം? നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഫാൻസ് എല്ലാം ഫാൻസ് കുറച്ചും കൂടെ ഹാപ്പി ആവണമായിരുന്നു എൻ്റെ അഭിപ്രായം.
കുറച്ചുകൂടി ഡീറ്റെയിൽ ആയി. ajith kumar ശിക്ഷയാണ് ആണോ?
ആ, അജിത്ത് ഭയങ്കര ശശിയായിരിക്കാം. എനിക്ക് പക്ഷെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
പടത്തെ പറ്റി അഭിപ്രായം പറ.
ആ,
പടത്തിന്റെ അഭിപ്രായം പറ. പടത്തിന്റെ അഭിപ്രായം പറ.
പടം കൊള്ളാം, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. കുറവുകളെല്ലാം പറയണ്ടോ?
കുറവുകളില്ല, കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
ആ ഹരി അഭിപ്രായം പറയൂ.
നമ്മൾ കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ. ഇവിടെ കഴിച്ചിട്ടല്ലേ പോകുന്നുള്ളൂ.
പടം നൈസാണ്.
എത്തിയാ?
ഒരു രണ്ടര മണിക്കൂർ എൻജോയ് ചെയ്യാനുള്ളുണ്ട്. പക്ഷെ മാസ് എക്സ്പെക്ട് ചെയ്ത് പോകുന്നതിന് ആരാധകർ അത് ഡിസപ്പോയിന്റ് ആവുള്ളൂ.
ഞാനും ഇപ്പൊ എത്തിയുള്ളൂ.
അത് ഓൾറെഡി ഡയറക്ടർ
ഞാന്
ആ അത് ഡയറക്ടർ ഓൾറെഡി
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടമല്ല.
ഇത് ആക്ച്വലി കൊള്ളാം കേട്ടോ പരിപാടി.
പുള്ളിയുടെ പുള്ളി പടം എങ്ങനെ എടുത്തിരിക്കുന്ന പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമുക്ക് അടുത്ത പ്രാവശ്യം പടത്തിന് എന്തായാലും പോകാം. രസമുണ്ട് അതിങ്ങനെ.
ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ ഒരു ഫാൻ ഷോയ്ക്ക് കയറിയ യുവാവിന്റെ അഭിപ്രായം.
പടം നല്ലതാണോ നിർബന്ധമൊന്നുമില്ല. എമ്പുരാന് വന്നു.
പിടിച്ചിരിച്ചാ ബ്രോ?
படமா?
പിടിച്ചിരിച്ചാ?
ஆ, பிடிச்சிருக்கு.
പിടിച്ചിരിച്ചു പിടിച്ചിരിച്ചു.
சார், ஒரு பிளேட் எடுத்து வா, சீட் இருக்கு
அதுல அந்த டைலாக்,
അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പണി തുടങ്ങാന്ന് ഓർത്ത് പാഴ്സൽ മേടിച്ചോണ്ട് വന്നു.
நீ பிளேட்
அதுல அஜித் ஒரு டைலாக் சொல்றாரு, ஞாபகம் இருக்கா? நானும் தப்பு தான், என் சைடும் தப்பு தான், உன் சைட்லயும் தப்பு இருக்குது.
என் என் சைடுல தான், உன் சைடுல தான்.
என் சைட்லேருந்து நான் சாரி சொல்லிக்கிறேன். ஆனா அது எனக்கு ஏதோ விஜய்க்கு சொன்ன மாதிரியே இருக்குது.
ഏ എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം എനിക്കിഷ്ടപ്പെട്ടു. ഡയറക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടമല്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഫാൻസിന് അത്ര വർക്കായെന്ന് തോന്നുന്നില്ല. മൊത്തത്തിൽ പടം കൊള്ളാം, വിഷ്വലി ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും നൈസാണ്. പിന്നെ സ്റ്റോറി വൈസ് പ്രിഡിക്റ്റബിൾ ഒക്കെ തന്നെ. സ്റ്റോറി വൈസ് വലിയ സംഭവമൊന്നുമില്ല. അതൊരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ഇൻസ്പയർഡ് ആണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പടം കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്കറിയത്തില്ല. മേക്കിംഗ് വൈസ് നൈസാണ്. പിന്നെ ക്ലൈമാക്സ് ഫൈറ്റ്, മെയിൻ വില്ലനായിട്ടുള്ള ഫൈറ്റ് എനിക്കത്ര ഇമ്പാക്റ്റ് വന്നില്ല, അത് കുറച്ചുകൂടെ ബെറ്റർ ആക്കായിരുന്നു. പിന്നെ main tail end ending towards ending ഒരു ഓക്കെ ചുമ്മാ അങ്ങ് തീർത്ത പോലെ ഉണ്ടായിരുന്നു. കുറച്ച് പോരായ്മകളൊക്കെ തോന്നിയാലും തിയേറ്റർ എക്സ്പീരിയൻസ് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പടം കൊള്ളാം. ഒരു എഗെയിൻ ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടം പ്രതീക്ഷിച്ച് പോവാതെ ഒരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസാണ്. ഒരു ടിപ്പിക്കൽ മാസ് തമിഴ് പടമല്ല, ക്വാളിറ്റി മേക്കിംഗ് ഉള്ളൊരു നീറ്റ് പടം. അതാണ് എൻ്റെ അഭിപ്രായം.